എല്ലാവർക്കും നമസ്കാരം. ഒരു സന്തോഷമായി കഴിയുന്നൊരു കുടുംബത്തിലെ ഒരു സഹോദരി പെട്ടെന്നായിരിക്കും ഒരു വിധവയാകൽ, അല്ലേ? വിധവ എന്നാൽ ഒരു ഭർത്താവ് മരിക്കുമ്പോഴാണല്ലോ വിധവയാകല്. അന്ന് മുതൽ ആ സ്ത്രീ ഒരുപാട് വേദനകളും പ്രയാസങ്ങളും അനുഭവിച്ചാണ് പിന്നെ അവർക്കുണ്ടാകുന്ന ജീവിതം. അന്നേ വരെ സന്തോഷത്തോടെ ജീവിച്ചവരായിരിക്കും, മറ്റുള്ളവരുടെ നിന്ന് ബഹുമാനം കിട്ടിയവരായിരിക്കും. പക്ഷെ ഒരു വിധവയാകുമ്പോൾ ആ ബഹുമാനങ്ങളും എല്ലാം നഷ്ടപ്പെട്ട് പോകുന്ന ഒരു കാര്യമാണ് നമ്മളിന്ന് കണ്ടുവരുന്നത്. അവരെ ഒരുപാട് ആൾക്കാർ, ചെറുപ്പക്കാരായ ആൾക്കാരെ പറ്റിയാണ് പറയുന്നത്. വിധവകൾ പലതരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയമാകുന്നവരാണ്. പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, അവർക്ക് മക്കളുണ്ടെങ്കിൽ അവരെ പോറ്റാനുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചു അവർ ജീവിച്ചു പോകുമ്പോൾ മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം നേരിട്ട് മുന്നോട്ട് പോകുന്ന ഒരാണ് വിധവ. ആ വിധവകളെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മളെ ഒരു സഹോദരിയായി കണ്ട് അവരെ ചേർത്ത് പിടിക്കണം. അതിന് നമുക്കെല്ലാവർക്കും കഴിയണം. അവരോട് കാരുണ്യം കാണിക്കണം, അവരെ ആദരിക്കുകയും ചെയ്യണം. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. പക്ഷേ അത് ആണ് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി എത്ര പേരുണ്ട്, അല്ലേ? ഒരു വിധവയായി കഴിഞ്ഞാൽ ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ട്, ഇത് ഇസ്ലാമിൽ യുദ്ധകാലമുണ്ട്. ആ യുദ്ധകാലം പൂർത്തിയാക്കാൻ കഴിയാതെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പോരേണ്ടി വന്നവർ, അങ്ങനെയാണോ നമ്മളെ മതത്തിൽ പറഞ്ഞിട്ടുള്ളത്? നമ്മളെ പ്രവാചകൻ അങ്ങനെയാണോ പഠിപ്പിച്ചിട്ടുള്ളത്? അവരെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ ബുദ്ധിമുട്ടും പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് അവരെ സഹായിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിരന്തരമായി പോരാടുന്ന, ദീനിനു വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്നവരുടെ പ്രതിഫലമാണ് എന്ന് നമ്മളെ സൃഷ്ടിച്ച നാഥൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആയിരിക്കുമല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം അത് നമ്മൾ നമ്മളെ ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയുള്ളവരെ നമ്മൾ ചേർത്ത് പിടിച്ചിരിക്കും. വീണ്ടും പറഞ്ഞിട്ടുണ്ട് അവരെ നോക്കുന്നതിനുള്ള പുണ്യങ്ങൾ. പക്ഷെ ആ പുണ്യങ്ങളൊന്നും നമ്മൾ കരസ്ഥമാക്കുന്നില്ല. കാരണം നമുക്കറിവില്ല. ഇത് പറഞ്ഞ് തരേണ്ടവർ അത്രമാത്രം ഗൗരവമായിട്ട് എടുക്കുന്നില്ല. കാരണം ഒരുപാട് കുടുംബത്തിൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഉപ്പ ഉണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് ഇവിടെ ഒന്നുമില്ല, ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് 1-2 മാസം നിർത്തി പുറത്താക്കുന്നവരുമുണ്ട്. അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്? ഒരു സ്ത്രീക്ക് ഒരു പുരുഷന്റെ സംരക്ഷണം നഷ്ടപ്പെടുമ്പോൾ അവരെ നമ്മൾ പുറത്താക്കുകയാണോ വേണ്ടത്? എത്രമാത്രം പ്രയാസമുണ്ടാവും സഹോദരിമാരെ. ഒരു സ്ത്രീ ഒരു പുരുഷന്റെ സംരക്ഷണയിൽ മാത്രം ജീവിക്കുന്ന ഒരാൾ പെട്ടെന്നൊരു ഭർത്താവ് മരിക്കുമ്പോൾ ഒരു വിധവ എന്നൊരു പേരും കൂടി ആ സ്ത്രീക്ക് കിട്ടുമ്പോൾ അതിൻ്റെ മനസ്സിലെ, അവരുടെ മനസ്സിലെ അങ്ങനെയുള്ള ഒരുപാട് സഹോദരിമാർ നമ്മൾ കാണുന്നുണ്ട്. അവരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവർ പറയാറുണ്ട്. ചിലർ നല്ലതിൽ ജീവിച്ചവർക്ക് പറയാൻ മടിക്കുന്നവരുമുണ്ട്. പക്ഷെ അതൊക്കെ അറിഞ്ഞും മനസ്സിലാക്കിയും കൊണ്ട് നമ്മൾ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളെ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. എപ്പോ എവിടെ വെച്ച് എങ്ങനെ നമ്മളും മക്കളും വിധവകളാവുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എല്ലാം തീരുമാനിക്കുന്ന ഒരാളുണ്ട്, ആ ആളുടെ തീരുമാനമാണ്. അല്ലാതെ അവരെ കുറ്റപ്പെടുത്തത്, ഒരിക്കലും അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല. ഭാഗ്യം കെട്ടവളാണ്, അങ്ങനെ പറയല്, ഭാഗ്യം കെട്ടവളാണ്.
ഞാൻ കേട്ടിട്ടുണ്ട്, പിന്നെ അവർ ആ പെൺകുട്ടിയുടെ പിന്നെ ഉപ്പ ചെറുപ്പത്തിൽ മരിച്ചു പോയതാ. പക്ഷേ എന്നിട്ട് പറഞ്ഞത് അത് അവരുടെ ഉമ്മാൻ്റെ അതേ ഇതിൽ തന്നെ ഈ പെൺകുട്ടിക്കും കിട്ടിപ്പോയി. അവ ഉമ്മാൻ്റെ ഭാഗ്യമാണ് ഈ കുട്ടി കിട്ടിയത്. അതെങ്ങനെ നമ്മൾ പറയുക? ഓരോരുത്തർക്കും നമുക്ക് ദൈവം നാലാം മാസത്തിൽ വിധിച്ചതിനനുസരിച്ചല്ലേ നമ്മൾ മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ. അത് ചിന്തിക്കാതെ മനസ്സിലാക്കാതെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ മറച്ചുകൊണ്ട് മറ്റുള്ളവരെ കാര്യത്തിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ. പക്ഷെ കുറ്റപ്പെടുത്താൻ അല്ലാതെ അവർ പട്ടിണി കിടക്കുന്നുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, ഇതൊന്നും നോക്കാൻ നമുക്ക് സമയമില്ല. അതിനൊന്നല്ല ശ്രദ്ധ. നമ്മളെ അടുത്തുള്ള ഇവരാരായിരുന്നാലും അവർ പട്ടിണി കിടക്കണ്ട, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? അതാണ് നമ്മളെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അവരാരായിരുന്നാലും അവർക്ക് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എന്നിൽപ്പെട്ടവനല്ല എന്ന് നമ്മളെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ലേ? യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസി ഒരിക്കലും ചൂഷണം ചെയ്യൂല അത്തരക്കാരെ. അല്ലാത്തവർ ഒരു വീട്ടിൽ നിന്ന് അവരെ ബുദ്ധിമുട്ടും പ്രയാസം കാരണം എന്തെങ്കിലും ഒരു ജോലിക്ക് പോകുമ്പോൾ പോലും അവർക്ക് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നു. ചെറുപ്പക്കാർക്ക് അവരെ അശ്ലീലമായ വാക്കുകൾ അവരെ നേരെ നോക്കി പറയുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്നവരാണിന്ന് അധികം ആൾക്കാരും കണ്ടുവരുന്നത്. അവർക്ക് വേണ്ടുന്ന താങ്ങും തണലും ആവേണ്ടവരാണ് നമ്മൾ. വേറൊരു സഹോദരിയുടെ ഒരു ചെറിയൊരു അനുഭവം, കഥയല്ല കേട്ടോ, ജീവിതം. കുഞ്ഞു മക്കളാവുമ്പോൾ നല്ല ഇതിൽ ജീവിച്ചിരുന്നവർ, നല്ല കുടുംബത്തിലുള്ളവരെ കഥയാണ് പറയുന്നത്. അവർ ഭർത്താവ് നഷ്ടപ്പെട്ടു, അവർ മരണപ്പെട്ടു, ഒരു കുട്ടികൾ എത്തീമായി. അപ്പോൾ പേര് വരുന്നത് എത്തീം കുട്ടികളും വിധവ എന്നൊക്കെ പേര് വേറെ വരുന്നുണ്ടല്ലോ നമുക്ക്. അപ്പോൾ അങ്ങനെ കുടുംബത്തിലെ ഒരു കല്യാണത്തിന് കുറച്ചു കാലങ്ങൾക്ക് ശേഷം കുട്ടികളുമായി കുടുംബത്തിൽ, ആദ്യമൊന്നും മണ്ഡപത്തിലല്ലല്ലോ കല്യാണമുള്ളത്, വീടുകളിലാണല്ലോ. വീടുകളിൽ ആദ്യമായി സ്വന്തം കുടുംബത്തിൽ ഭർത്താവിൻ്റെ സഹോദരൻ്റെ കുടുംബ വീട്ടിൽ ചെന്നപ്പോൾ ഈ ഉമ്മാക്കും മക്കൾക്കും മിച്ചറും ചായയും രാവിലെ കൊടുത്തു. ചെന്നപ്പോൾ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും കൊടുക്കുന്നല്ലോ. പക്ഷേ അതേപോലെ ആ കുടുംബത്തിൽപ്പെട്ടവർ കുട്ടികളുമായി ചെന്ന സഹോദരിമാർക്കും മറ്റുള്ളവർക്കും പത്തിരിയും കറിയും കൊടുത്തു. ഇവര് അവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് ഇത് രണ്ടും സംഭവിക്കുന്നത്. ഒന്ന് നോക്കണം സഹോദരിമാരെ, വല്ലാത്തൊരു പ്രയാസം അത് കേട്ടപ്പോൾ. ഒരിക്കലും ആരും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഒരാളും ഇത് ചെയ്തു പോവരുത്. അത് വലിയൊരു പ്രയാസമാണ്. പക്ഷെ എന്ന് അവർ നല്ല നിലയിലെത്തി. അവരുടെ മക്കളുടെ കല്യാണത്തിന് പോലും അതുവരെ അവരാരും കുടുംബത്തിൽ നിന്ന് അധികം അടുത്തില്ല. കാരണം പെൺകുട്ടികളായതുകൊണ്ട് അവരെ തലയിൽ വീണ് പോവുമോ, അവരിത് ഏറ്റെടുക്കേണ്ടി വരുമോ എന്നൊക്കെ ചിന്തിച്ച് ആരും അടുക്കാതെ നിന്നു. പക്ഷെ ആ മക്കൾ വളർന്നു, ഒരു ബുദ്ധിമുട്ടും പ്രയാസമില്ലാത്തവർ വളർന്നു, നല്ല ഉന്നതിയിലെത്തി. പക്ഷെ അവരെ മനസ്സിൽ അത് മാഞ്ഞു പോയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അവർ തിരിച്ചൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഇവരോട് ചെയ്തവർക്ക് ഇന്ന് ആ മക്കൾ ഉപകാരപ്പെടുന്നു. പക്ഷെ അവരൊന്നും അന്നത്തെ ഒന്നും കാണിക്കാതെ തന്നെ കുടുംബത്തിനും വേണ്ടുന്ന എല്ലാ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അത് അവർ എത്തിച്ചു കൊടുത്ത് സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്രയും നല്ല ഉന്നതിയിൽ അവരെത്തി. അതാണ് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്, ആരാണ് നമ്മളെ സൃഷ്ടിച്ചത്? ആ ആളാണല്ലോ ഓരോന്നും നമ്മളെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതാ തീരുമാനിക്കുന്നത് വരെ വരും, അതുപോലെ നടക്കൂ. പക്ഷേ ആരെയും നമ്മൾ അവഗണിക്കരുത്. അത്തരക്കാരെ പ്രത്യേകിച്ച് നമ്മൾ അവരെ ബഹുമാനിക്കണം, ആദരിക്കണം. അവർ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടരുത്. അതുകൊണ്ട് ഒരുപാട് പുണ്യങ്ങളാണ് നമ്മൾ എല്ലാ ദിവസവും നോമ്പ് നോൽക്കുകയും രാത്രി ഫുള്ള് നമസ്കരിക്കുകയും ചെയ്യുന്നവരുടെ പുണ്യമാണ് അവരെ ചേർത്ത് പിടിക്കുന്നവർക്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത് നമ്മളെ മതത്തിൽ.
അപ്പോൾ അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കരുത്. ആരാണ് എൻ്റെ സഹോദരിയാണ്, അടുത്തുള്ളവരാവട്ടെ കുടുംബത്തിലുള്ളവരാവട്ടെ ആരായിക്കോട്ടെ, അത് എൻ്റെ സഹോദരി എന്നാണ് വിചാരിക്കേണ്ടത്. അങ്ങനെ വിചാരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. ഈ പുണ്യങ്ങൾ കരസ്ഥമാക്കാൻ നമുക്കും സാധിക്കണം. അറിഞ്ഞിട്ടും അത്രയും പുണ്യങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഇങ്ങനെയുള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് ഉള്ള ജീവിതം നയിക്കാൻ പറ്റണം. ഇത്രയും അറിവുകൾ കിട്ടാതിരിക്കുന്ന ആളുകളുണ്ടായിരുന്നു. പക്ഷേ അറിവ് കിട്ടുമ്പോൾ, എല്ലാവരും അറിവ് കിട്ടിയവരല്ല, അറിവ് കിട്ടുമ്പോൾ അറിവ് കിട്ടിയതിനനുസരിച്ച് നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകണം. ഇത്തരക്കാരെ നമ്മൾ ചേർത്ത് പിടിക്കണം എവിടെയായിരുന്നാലും. അങ്ങനെയുള്ള ബുദ്ധിമുട്ട് പ്രയാസം വരുന്നവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ നമ്മളെ കൊണ്ട് എങ്ങനെ എത്തിക്കാൻ കഴിയും അതിനനുസരിച്ച് കൊടുത്തുകൊണ്ട് അവരെയും നമ്മളെ കൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ അനുവദിക്കണം. കുറ്റപ്പെടുത്താതെ വേദനിപ്പിക്കാതെ നോക്കേണ്ട കടമ നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ട്.